ചിരുതമ്മേ. ഉമ്മറത്തു നിന്ന് അപ്പോഴേക്കും ആരോ വിളിക്കുന്നത് കേട്ടു. വേദ അപ്പോഴേക്കും കുളിക്കാൻ കയറിയിരുന്നു. പാർവൻ ചിരുതമ്മയും ഉമ്മറത്തേക്ക് നടന്നു. മുറ്റത്ത് നിൽക്കുന്ന ആളെ കണ്ടതും ചിരുതമ്മയുടെ പുരികം ചുളിഞ്ഞു. മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകൾ കൂർപ്പിച്ച് അവർ മുന്നിലേക്ക് നടന്നു. പാറുവിന് അമ്മയുടെ മുഖവും ഉമ്മറത്ത് നിൽക്കുന്ന ആളുടെ മുഖവും കാണി ചിരി പൊട്ടി. ഇന്ന പാറു, ഇതിത്തിരി പുഴമീനാണ്, അകത്തേക്ക് വെച്ചോ. രവി നല്ലതുപോലെ ചിരിച്ചു കാണിച്ചു. കയ്യിലെ ഒരു കൂട്ടം മീന് കോർത്ത ഈർക്കിലിക്കെട്ട് അവൾക്ക് നേരെ നീട്ടി. ചിരുമൊന്നിത്തിരി മൂളി. എന്നിട്ട് അകത്തേക്ക് തന്നെ നടന്നു. എന്താണ് രവിയേട്ടാ, ഒരു കള്ളലക്ഷണമുണ്ടല്ലോ. മീൻ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ പാറു രവിയെ ചൂഴ്ന്നു നോക്കി. എന്ത് കള്ളത്തരം? സത്യമായിട്ടും മീൻ തരാൻ വന്നതാടി. പാറുവിനോട് പറയുന്നതെങ്കിലും അവൻ്റെ കണ്ണുകൾ നാലുപാടും പരതുന്നുണ്ട്. ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് നോക്കണ്ട, അവൾ ഇവിടെയില്ല, കുളിക്കാൻ പോയേക്കുവാ. പാറു ഒന്ന് തിരിഞ്ഞ് ശൂന്യമായ മുൻവാതിലേക്ക് കണ്ണോടിച്ചു. ആര്? രവിയിൽ പരവേശം നിറഞ്ഞു. അത് കാണേ പാറു പുരികം ചുളിച്ചു. ഓ പിന്നെ എന്നോടായി നാടകം. ഞാൻ ഒരെണ്ണത്തിനെ കാലങ്ങളായി പ്രേമിച്ചതായിരുന്നു. ഇപ്പോളില്ല എങ്കിലും പ്രേമം തലയ്ക്ക് പിടിച്ചായി കണ്ട എനിക്കറിയും. പാറു തെല്ലുഗമയിൽ രവിയെ നോക്കി. രവി ചൂളിപ്പോയി. അവൻ തലകുനിച്ച് നിൽപ്പാണ്. അത് കാണെ പാറുവിന് അവനോട് സ്നേഹം തോന്നി. ഏതായാലും ഇപ്പോഴൊന്നും നടക്കില്ല രവിയേട്ടാ. ഈ മരം ചുറ്റി പ്രേമം പോലെ ഇങ്ങനെ മീനും സാധനങ്ങളും കൊണ്ടുവന്നിട്ട് കാര്യമില്ല. അറിയാലോ അവളുടെ അവസ്ഥ. ആദ്യമായി ഹൃദയത്തിലെ മുറിവ് പതിയെ മാറ്റിയെടുക്കണം. എൻ്റെ വേദയുടെ മക്കൾക്ക് നല്ല അച്ഛനാവണം. അതിന് കഴിയുമോ രവിയേട്ടന്? പാർവതിയുടെ ഗൗരവം നിറഞ്ഞു രവി കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. എൻ്റെ മക്കൾ തന്നെയല്ലേ പാറു അവർ. ആദ്യം അവളെ കണ്ടപ്പോൾ, അവളുടെ ദുരിതം കണ്ടപ്പോൾ എനിക്കാവും വിധം ഒരു ജീവിതം കൊടുക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ മനസ്സ് കൈവിട്ടു പോകുന്നു. അവളില്ലാതെ പറ്റുന്നില്ല എന്നും സൂര്യൻ്റെ ആലയിലോട്ട് വരാൻ തന്നെ കാരണങ്ങളിലൊന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഇവിടേക്ക് മാറിയ സ്ഥിതിക്ക് എനിക്കിങ്ങോട്ട് വരാതിരിക്കാൻ നിർവാഹമില്ല. അവൻ നിഷ്കളങ്കതയോടെ കൈമലർത്തി. പാറു അത് കേൾക്കെ ചിരിച്ചുപോയി. ഓ, വരുന്നതൊക്കെ കൊള്ളാം. വരുമ്പതേ ഇതുപോലെ എന്തെങ്കിലും കൊണ്ടുവന്നോണം ചെറുക്ക. പെട്ടെന്ന് പിന്നിൽ നിന്ന് ശബ്ദം കേൾക്കെ ഇരുവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ചിരുതമ്മയാണ്. അവർ ഒരു കൂട്ടം വെറ്റില കൂടി വായിൽ തിരുകിയെന്ന് തോന്നുന്നു, ഇരുന്ന് ചവയ്ക്കുന്നുണ്ട്. അതെന്താ, ഞാൻ കൊണ്ടുവരാം, രവി മറുപടി കൊടുത്തു. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ടൗൺ വരെ ഒന്ന് പോകണം. അവൻ വേദയുടെ നിഴലനക്കം വാതിൽക്കൽ കണ്ടതും പോവാൻ ധൃതി കൂട്ടി. ആരുടെയും മറുപടി കേൾക്കാൻ നിൽക്കാതെ പിന്തിരിഞ്ഞുള്ള പോക്ക് കാണി പാറു പുഞ്ചിരിയോടെ നിന്നു. പെട്ടെന്നാണ് അവൾക്കൊരു കാര്യം ഓർമ്മയിൽ വന്നത്. രവിയേട്ടാ, ഒരു നിമിഷം, പോവാൻ വരട്ടെ.
പിന്നിൽ നിന്ന് അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. ടൗണിലേക്കാണെന്നല്ലേ പറഞ്ഞത്? ഞാനൊരു സാധനം തരാം, കൊണ്ടുപോകുമോ? മടിച്ചു മടിച്ചാണ് അവളത് ചോദിച്ചത്. അവൻ പുഞ്ചിരിയോടെ അവളെ ഒന്ന് നോക്കി. ഒപ്പം പിന്നിൽ തങ്ങളെ തന്നെ നോക്കുന്ന ആ രണ്ട് കണ്ണുകളെയും ശ്രദ്ധിക്കാൻ മറന്നില്ല. ഒരുപക്ഷെ ആ കണ്ണുകൾ കണ്ടാവണം അവന് പുഞ്ചിരി വന്നതും. അതിനെന്താ, കൊണ്ടുപോകാലോ, നീ എടുത്തിട്ട് വാ പാറു. ഒരേട്ടൻ്റെ കരുതലും സ്നേഹവും രവിയിൽ നിന്ന് അവൾക്ക് അനുഭവപ്പെട്ടു. ഞാനൊന്ന് പെട്ടെന്ന് എടുത്തുകൊണ്ട് വരാമേ. അവൾ പുഞ്ചിരിയോടെ തിരിഞ്ഞ് വീടിൻ്റെ അകത്തേക്കോടി. വാതിൽക്കൽ നിൽക്കുന്ന വേദയെ നോക്കി കണ്ണൊന്ന് ചിമ്മി പാറു. ശേഷം നേരെ മുറിക്കകത്തേക്ക് നടന്നു. മേശമേൽ എഴുതി വെച്ച കത്തെടുത്തൊന്ന് തുറന്നു നോക്കി. അതിലെ വരികൾ കാണി അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ചില തിരക്കുകൾ കാരണമാണ് എഴുതാൻ സാധിക്കാതിരുന്നത്. ഒരുപാട് സന്തോഷം തോന്നുന്നു. എനിക്കായി ഒരാൾ കുറച്ച് സമയം ചിലവിടുന്നത് കാണുമ്പോൾ. നിങ്ങളെൻ്റെ നല്ലൊരു സുഹൃത്താണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഞാൻ നേരിൽ കാണാത്ത എൻ്റെ സുഹൃത്ത്. അവൾ പുഞ്ചിരിയോട് ആ വരികളിലൂടെ കണ്ണുകൾ ഓടിച്ചു. എനിക്കൊരുപാട് ഇഷ്ടം തോന്നുന്നു, സ്നേഹം തോന്നുന്നു നിങ്ങളോട്. ഒരുപക്ഷെ എന്നെ സ്നേഹിക്കാൻ അങ്ങനെ ആരുമില്ലാത്തത് കൊണ്ടാവാം. ആ വരികൾ വായിക്കുമ്പോൾ ചുണ്ടുകൾ വിറച്ചിരുന്നു. ഒരു വേള ആ ആല ഓർമ്മയിൽ വന്നു. തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ കൈകളും കണ്ണുകളും. ഒരുപക്ഷെ അയാൾ എന്നെ സ്നേഹിക്കുന്നുവോ? സംശയമാണ്. അനുഭവം അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഇന്നെവരെ സ്നേഹം തോന്നിയവർ ഒന്നും കൂടെ നിന്നിട്ടില്ല. ആഗ്രഹിച്ചവരെ ഒന്നും കൂടെ കിട്ടിയിട്ടുമില്ല. അവളിലെ പുഞ്ചിരി മെല്ലെ മാഞ്ഞു. അവൾ നീർത്തിളക്കത്തോടെ ബാക്കി വായിച്ചു. ഹേയ് സുഹൃത്തെ, മറ്റൊരു വിശേഷം കൂടെയുണ്ട് കേട്ടോ. ഞാൻ വീട് മാറി മറ്റൊരു വീട്ടിലാണ്. ഇവിടെ ഞാൻ വളരെ സന്തോഷവതിയാണ്. എനിക്കൊരമ്മയെ കിട്ടി, പിന്നെ ഒരു ഏട്ടനും രവി. അവൾ എഴുതി നിർത്തിയ വരികളിലൂടെ വിരലോടിച്ചു. അപ്പോഴും സൂര്യൻ്റെ മുഖമാണ് മനസ്സിൽ ഓടിയെത്തിയത്. അവനെപ്പറ്റി അപ്പോഴും പറയാനൊന്നും മടിക്കുന്നു താൻ. എന്തുകൊണ്ടാണെന്നറിയില്ല. ഇനിയുള്ള കത്തുകളിൽ വിശേഷം കൂടി ഉൾപ്പെടുത്തണേ എന്ന് സ്നേഹത്തോടെ തൻ്റെ സുഹൃത്ത്. ആ കത്ത് മടക്കി എൻവലപ്പിൽ വെച്ച് പുറത്തേക്ക് നടന്നു. ചെല്ലുമ്പോൾ കാണുന്നത് വേദയോടെന്തോ സംസാരിക്കുന്ന രവിയെയാണ്. കുസൃതിയോടെ രവിയേട്ടനെ നോക്കി നടക്കട്ടെ നടക്കട്ടെ എന്നർത്ഥത്തിൽ തലയാട്ടി. അവൻ കണ്ണുകൂർപ്പിച്ച ഒന്നുമറിയാത്ത ഭാവത്തിൽ നിഷ്കളങ്കയായി നടന്നു. ഇതാ ഈ കത്തൊന്ന് പോസ്റ്റ് ചെയ്യുമോ? പാറു തൻ്റെ കയ്യിലെ കത്ത് രവിക്ക് നേരെ നീട്ടി. വിഷാദഭാവത്തോടെ നിന്നിരുന്ന വേദ പുഞ്ചിരിച്ചു പോയി. അവൾക്കൊരുപാട് കൗതുകം തോന്നിയ സംഭവമാണ് ഈ കത്ത് പരിപാടി. ആദ്യത്തെ കത്ത് കിട്ടിയത് അവൾക്ക് മുൻപിൽ വെച്ചായിരുന്നല്ലോ. അന്ന് പക്ഷേ തറവാട്ടിലായിരുന്നു. പാറു നീട്ടിയ കത്ത് മേടിക്കുമ്പോൾ രവിയുടെ ചുണ്ടിലൊരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. അത് മറച്ചു വെച്ച് അവനത് വാങ്ങി. ഞാൻ കൊണ്ടുപോകാലോ കത്ത്. അവനത് പോക്കറ്റിലേക്കിട്ട് വേദയോടും യാത്ര പറഞ്ഞ് ഉമ്മറത്തേക്ക് നോക്കുമ്പോൾ ചിരുതമ്മ പുഞ്ചിരിയോടെ മക്കളുടെ കൈ പിടിച്ച് നിൽക്കുന്നു. ഞാനെന്നാ പോവുകയാ അമ്മേ, നാളെ വരാമേ, വെറ്റിലയും പുകയിലയുമായി.
അവൻ പറയുന്നത് കേട്ടപ്പോൾ അമ്മ ചുവന്ന ചുണ്ടുകൾ വിടർത്തി ചിരിച്ചു. മൂവരും അവൻ പോകുന്നത് നോക്കി നിന്നു. രാത്രിയിലേക്കുള്ള അത്താഴമുണ്ടാക്കാൻ കറി കരയുകയായിരുന്നു സരോജിനി. മകനും ഇന്ന് വന്ന് കയറിയ പെണ്ണും ഉച്ചക്ക് മുറിയിൽ കയറി കതകടച്ചതാ. നേരം സന്ധ്യയായിട്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അവർ അരിശത്തോടെ ഓർത്തു, ഒരു മരണം കഴിഞ്ഞിട്ട് 6 മാസം പോലും തികഞ്ഞിട്ടില്ല എന്നോർക്കാതെയാണ് അവനിങ്ങനെ ഓരോ തോന്നിവാസം. ആ പെണ്ണും കണക്കാ, ഭാര്യയും 2 മക്കളുമുണ്ട് എന്നറിഞ്ഞിട്ടുമാണല്ലോ അവന്റെ പിന്നാലെ കടിച്ചു തൂങ്ങിയിരിക്കുന്നത്. അങ്ങേരോടായ കാലത്ത് ഒരുപാട് പറഞ്ഞതാണ് ഈ വീട് പരിസരവും എൻ്റെ പേരിൽ എഴുതി തരാൻ. കേട്ടില്ല മനുഷ്യൻ. ഇപ്പൊ ആരാണ് അനുഭവിക്കുന്നത്? അവർ ചുണ്ടുകൂട്ടി ഓരോന്ന് പെറുപെറുത്തു. എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു. പെട്ടെന്നാണ് വാതിൽക്കൽ നിന്ന് ശബ്ദം കേട്ടത്. സരോജിനി അനിഷ്ടത്തോടെ തിരിഞ്ഞു നോക്കി. ഒരു ജഗ്ഗും പിടിച്ച് ഗീതു സരോജിനിയെ തുറിച്ചു നോക്കുന്നു. അഴിഞ്ഞുലഞ്ഞ മുടിയും മുഖത്തങ്ങിങ്ങായി മാഞ്ഞു കിടക്കുന്ന സിന്ദൂരവും കാണി അവർ ദേഷ്യത്തോടെ പല്ലിറുമ്മി. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ തള്ളി, എനിക്ക് കുറച്ച് വെള്ളം എടുത്തു തരാൻ. അവൾ പറയുന്നതിനോടൊപ്പം സരോജിനിയുടെ കയ്യിലെ കത്തി തട്ടി മാറ്റി അരിഞ്ഞ കഷ്ണക്കൂട്ടത്തിന്റെ നടുവിലേക്ക് ജഗ്ഗ് വെച്ചു കൊടുത്തു. സരോജിനിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നുപോയി. ഒന്ന് ചിന്തിക്കും മുൻപേ അവളുടെ കവിളിലേക്ക് സരോജിനിയുടെ കൈപ്പത്തി ഉയർന്നു താഴ്ന്നു. നിങ്ങളെന്നെ തല്ലിയല്ലേ? ഗീതു കത്തുന്ന കണ്ണുകളോട് അവരെ തുറിച്ചു നോക്കി. തല്ലുകയല്ല, കൊള്ളരുതായ്മ കാണിച്ച ചിലപ്പോൾ കൊന്നെന്ന് വരും. അവർ വീറോടെ പച്ചക്കറിക്ക് മുകളിൽ വെച്ചിരിക്കുന്ന ജഗ്ഗ് തട്ടിയെറിഞ്ഞു. അതെനിക്കറിയാം, ഇവിടുത്തെ അച്ഛനെ കിട്ടാനേ പവിയുടെ അമ്മയെ കൊന്നതുപോലെ. ഗീതു പരിഹാസത്തോടെ സരോജിനിയെ നോക്കി. അവരുടെ മുഖം വിളറി. അതെടി, അങ്ങനെ തന്നെയാണെന്ന് കൂട്ടിക്കോ. നീയും ഇപ്പൊ കാണിക്കുന്നത് മറ്റെന്താണ്? ഭാര്യയുള്ള ഒരുത്തനെ വലവീശി പിടിച്ചതല്ലേ? വിട്ടുകൊടുക്കാൻ ഭാവമില്ല എന്നതുപോലെ സരോജിനി ഗീതുവിന് മുൻപിൽ മുരണ്ടു. ഒന്നും രണ്ടും പറഞ്ഞ് നല്ല വഴക്കിലായി. അടുക്കളയിൽ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടാണ് പാതി മയക്കത്തിലായ പവി എഴുന്നേൽക്കുന്നത്. ഉറങ്ങുമ്പോഴൊരു സമാധാനം തരില്ലേ ശവങ്ങള്? അവൻ പിറുപിറുത്തുകൊണ്ട് എഴുന്നേറ്റ് അഴിഞ്ഞുഴഞ്ഞു വീഴാറായ മുണ്ട് മടക്കിയെടുത്ത് അടുക്കളയിൽ ചെല്ലുമ്പോൾ കാണുന്നത് പോരുകോഴിയെ പോലെ നിൽക്കുന്ന ഗീതുവും അമ്മയും. പവിയെ കണ്ടപ്പോൾ ഗീതു പെട്ടെന്ന് കള്ളക്കണ്ണീർ വാർത്തു. കണ്ടോ പവിയേട്ട, ഈ അമ്മ എന്നെ തല്ലി. അവരവനെ കണ്ടതും വിതുമ്പലോട് അവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. ചുവന്ന് കല്ലിച്ച് കിടക്കുന്ന കവൽത്തടം കാണിച്ചു കൊടുത്തു. ഞാനും എന്താ അമ്മയുടെ മരുമകളാവേണ്ടതല്ലേ? എൻ്റെ കഴുത്തിൽ താലി കെട്ടിയല്ലെന്നേ ഉള്ളൂ. മനസ്സും ശരീരം കൊണ്ടും ഞാൻ പവിയേട്ടൻ്റെ ഭാര്യ തന്നെയാ. സരോജിനി കേൾക്കാനെന്ന പോലെ തെല്ലഹങ്കാരത്തോടെ ഗീതു പറഞ്ഞു. ശേഷം വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് നടന്നുപോയി. ഒരു ഭാര്യ. സരോജിനി നീട്ടി കാർക്കിച്ചു തുപ്പി. ഇതെല്ലാം കണ്ടിട്ടും പവിയൊന്നും പറഞ്ഞില്ല. നാളെ അവർ ഈ വീട്ടിൽ നിന്നിറങ്ങിപ്പോയ ആരാണ് വെച്ചുണ്ടാക്കി തരുക? ഗീതുവായിട്ട് അടുക്കളയിൽ കയറുമെന്ന് തോന്നുന്നില്ല.
അവൻ ചെകുത്താനും കടലിനും നടുക്കപ്പെട്ട അവസ്ഥയായി. മനുഷ്യരിത്തിരി മനസ്സമാധാനം തരുമോ രണ്ടെണ്ണവും? പവി സഹികെട്ടുറക്കെ അലറി. സരോജിനി പക്ഷെ കേട്ട ഭാവം നടിച്ചില്ല. ഒടുവിൽ അവിടെ നിന്ന് വലിയ പ്രയോജനമൊന്നുമില്ല എന്ന് കണ്ടതും പവി പതുക്കെ മുറിയിലേക്ക് നടന്നു. ഗീതു മുറിയിൽ കട്ടിലിരുന്ന് ആർക്കോ മെസ്സേജ് അയക്കുകയായിരുന്നു പവി ചെല്ലുമ്പോൾ. അവന്റെ നിഴലനക്കം കണ്ടതും അവൾ ഫോൺ മാറ്റിവെച്ച് അവനെ രൂക്ഷമായൊന്ന് നോക്കി. എന്തിനാ നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? അതിനു മാത്രം എന്തുണ്ടായി? അവനൊന്നും സംഭവിക്കാത്ത മട്ടിൽ അവളുടെ അരികിൽ ചെന്നിരുന്നു. അവളുടെ തോളിൽ അലസമായി വിരിച്ചിട്ടിരിക്കുന്ന സാരിയിൽ പിടുത്തമിട്ട് വഷളം ചിരി ചിരിച്ചു. ഓഹോ, അപ്പൊ എന്നെ തല്ലിയത് പവിക്കൊരു പ്രശ്നമല്ലേ? അവൾ കണ്ണുകൾ കൂർപ്പിച്ചു. അവന്റെ കൈ തട്ടിയെറിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റു. അത് പ്രശ്നമല്ല എന്ന് നിന്നോട് ആര് പറഞ്ഞു? പക്ഷെ അതിലേറെ പ്രശ്നം ഇവിടെ വേറെയുണ്ട്. അവൻ തലയിൽ കൈയിട്ടുരസി കട്ടിലേക്ക് മലർന്നു. എന്തു പ്രശ്നം? അവൾ പുരികം ചുളിച്ചു. എടി, ഈ വീടും പറമ്പും അച്ഛൻ മരിക്കുന്നതിന് മുൻപേ ഭാര്യയുടെയോ മക്കളുടെയോ പേരിൽ ഇഷ്ടദാനം എഴുതി കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അത് ഞങ്ങൾ ആരുടെ പേരിലും ആവാം. അവൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ അവളുടെ മുഖം ചുവന്നു. അപ്പൊ ഈ വീടും സ്ഥലവും നിങ്ങളുടെ പേരിലല്ലേ? അവൾ ഇഷ്ടക്കേടോടെ ചോദിച്ചു. അതറിയില്ല, ബാങ്ക് ലോക്കറിലാണ് ആധാരം. അതെടുക്കണമെങ്കിൽ മൂന്ന് മക്കളും ഒരുമിച്ച് ചേർന്ന് അഡ്വക്കേറ്റിനെ സമീപിക്കണം. അവൻ വിമ്മിഷ്ടത്തോടെ പറഞ്ഞു നിർത്തി. ഹാ, അതങ്ങ് പോയെടുത്താ പോരെ, അതിനെന്താ ഇത്ര പ്രശ്നം? അവൾ നിസ്സാരഭാവത്തോടെ പറഞ്ഞു നിർത്തി. അടുക്കളയിൽ നിന്ന് അപ്പോഴേക്കും സാമ്പാറിന് വെച്ചിരുന്ന കുക്കർ വിസിലടിച്ചിരുന്നു. എന്റെ പേരിലാവില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ആരോടും പറയാത്തതും. അവൻ ശബ്ദം താഴ്ത്തി പറയുമ്പോൾ ഞെട്ടൽ മാറാതെ ഗീതു അവനെ നോക്കി. അതെന്താ അങ്ങനെ? അവളുടെ പുരികം ചുളിഞ്ഞു. അവൻ കാരണം പറയാൻ തുടങ്ങുമ്പോഴേക്കും വാതിൽക്കൽ ഒരു നിഴലനക്കം കണ്ടു. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കി. അവന്റെ കണ്ണുകൾ ഞെട്ടലോടെ വിടർന്നു. നിമിഷ നേരം കൊണ്ടത് ചുരുങ്ങി. പാറു, അവൻ പതർച്ചയോടെ മൊഴിഞ്ഞു. നീ എന്താ ഇവിടെ? പതർച്ചയോടെ പവിയുടെ മുഖം കുനിഞ്ഞു. പാറു രൂക്ഷമായി പവിയെ ഒന്ന് നോക്കിയെന്നല്ലാതെ മറുപടിയൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു. പാറു നേരെ ചെന്നത് അവളുടെ മുറിയിലേക്കാണ്. മുറിയുടെ മുകളിലെ റാക്കിൽ അവളുടെ കുറച്ച് പഴയ ഡ്രസ്സ് ഇരിപ്പുണ്ട്. അതെടുക്കാൻ വന്നതായിരുന്നു അവള്. മുറിയിൽ കയറി അതെടുത്തുകൊണ്ട് അവൾ ആരോടൊന്നും പറയാതെ തന്നെ മുറ്റത്തേക്കിറങ്ങി. അടുക്കളയിൽ നിൽപ്പുണ്ടായിരുന്ന സരോജിനി മുറിയിൽ എന്തോ ശബ്ദം കേട്ട് വന്ന് നോക്കുമ്പോഴാണ് മുറ്റത്ത് പോകുവാനായി നിൽക്കുന്ന പാറുവിനെ കണ്ടത്. അവളെ കണ്ടപ്പോൾ അവർ ഒന്ന് ശങ്കിച്ചു നിന്നുവെങ്കിലും ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ച ശേഷം ചോദിക്കാനായി അവർ മുന്നോട്ട് വന്നു. നീ എപ്പോ വന്നു? അവർ മുഖവരിയൊന്നുമില്ലാതെ തന്നെ അവളെ ചേർത്ത് പിടിച്ചു. പക്ഷെ മുറ്റത്ത് പാറുവിനെ കൊണ്ടുവന്ന് സൂര്യൻ അത് ചിരിയാണ് ഉണ്ടാക്കിയത്. ഒരിക്കൽ കവലയിൽ ഇവർ ഈ മകളെ പറ്റി തന്നെ ജോസേട്ടനോട് കുറ്റം പറയുന്നത് തന്റെ ഈ ചെവി കൊണ്ട് കേട്ടതാണ്. നേരിൽ കണ്ടപ്പോൾ എന്തൊരു സ്നേഹമാണ്.
ഞാനിതെടുക്കുവാൻ വന്നതാ. തികച്ചും അന്യരോട് പറയുന്ന മട്ടിൽ അവൾ മറ്റെവിടെയോ നോക്കി. അവരുടെ മുഖം ചുളിയുന്നത് കണ്ടപ്പോൾ അവൾ പരിഹാസത്തോടെ അവരെ നോക്കി. പേടിക്കേണ്ട, എൻ്റെ ഡ്രസ്സാണ്. എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ എനിക്ക് വാങ്ങി തന്നതും ഞാൻ ബോംബെയിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഡ്രസ്സും, അല്ലാതെ മറ്റൊന്നും എടുത്തിട്ടില്ല. അവൾ കൂട്ടിച്ചേർത്തു. അവരുടെ മുഖം വിവരണമാകുന്നത് കണ്ട് അവൾ ചിരിച്ചു. നമുക്ക് പോവാം സൂര്യേട്ടാ, ഇതാ ഇതൊന്ന് എടുത്തു വെച്ചേ, ഇപ്പോൾ തന്നെ നേരെ അന്തിയായി. തിരിഞ്ഞ് സൂര്യനോട് പറഞ്ഞപ്പോൾ അവൻ വന്ന് ആ വലിയ പെട്ടി ഓട്ടോയിൽ എടുത്തു വെച്ചു. അതെന്ത് പോക്കാ മോളെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അവൾ രഹസ്യം കണക്കെ അവളുടെ കയ്യിൽ പിടിച്ച് പിന്നിലേക്കൊന്ന് ഒളികണ്ണിട്ട് നോക്കി. അയ്യോ, എന്ത് കാര്യങ്ങൾ? അതിന് മാത്രം എന്ത് രഹസ്യമാ മോൻ അറിയാതെ പുന്നാരമ്മയ്ക്കുള്ളത്? അവളുടെ കൈ തട്ടിയെറിഞ്ഞ തെല്ലുറക്കെ പറഞ്ഞു പാറു. സരോജിനി രക്തം വറ്റിയതുപോലെ സ്തംഭിച്ചു നിന്നു. പുതിയ മരുമോൾ എങ്ങനെയുണ്ട്? രണ്ടാളുടെയും മധുവിധ എവിടെയാ ആഘോഷിക്കുന്നത്? പാറു അവരെ വീണ്ടും പരിഹസിക്കാൻ തുടങ്ങി. അവർ മിഴിനീർ വാർക്കാൻ തുടങ്ങിയപ്പോൾ പാറു പുച്ഛത്തോടെ മുഖം കൂട്ടി. എന്നെ ചെയ്തത് പോട്ടെ, ഞാൻ പിഴച്ചവളാ, ആങ്ങളയെ പ്രേമിച്ചവളാ, സമ്മതിച്ചു. പക്ഷെ ഒരു പാവം പെണ്ണിനെ ചെയ്തതുണ്ടല്ലോ, നിങ്ങളുടെ ചോര പറ്റിയ അടിവസ്ത്രം വരെ കഴുകിയൊരു പാവം പെണ്ണ്. അവളുടെ ചുടുകണ്ണിനീര് ഈ മണ്ണിൽ വീണിട്ടാ ഇറങ്ങിപ്പോയത്. ദേ ഈ തലയ്ക്ക് മുകളിലുണ്ട് ആ ശാപം, ഓർത്തോ. അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ നിങ്ങൾ. പാറു കിതപ്പോടെ അലറി. അവളുടെ മുഖം ചുവന്നുപോയി. വാതിൽക്കൽ നിന്ന് ഒളിഞ്ഞു കേട്ടിരുന്ന പവിയെ ഗീതു അറപ്പോടെ നോക്കി. അവൻ്റെ മുഖം കുനിഞ്ഞു പോയി. ഭൂമിയോളം അവൻ താഴ്ന്നു പോയി. ഏയ് പോവാൻ പാറു. സൂര്യൻ പിന്നിൽ നിന്ന് ചേർത്ത് പിടിച്ചപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയാതെ പാറു ഓട്ടോയിൽ കയറി. നേർത്ത സായാഹ്നത്തിൽ പൊടി പറത്തിയ ഓട്ടോ ആ വലിയ തറവാടിൻ്റെ ഗേറ്റ് കടന്നു പോകുമ്പോഴും ചെയ്തു കൂട്ടിയതൊക്കെ തൻ്റെ തലക്ക് മീതെ വട്ടമിട്ട് പറക്കുന്ന പോലെ തോന്നി സരോജിനിക്ക്. അവർ തളർച്ചയോടെ പടിക്കെട്ടിൽ ചെന്നിരുന്നു.